വാഗമൺ DTPC adventure പാർക്കിൽ പുഷ്പമേളയ്ക്ക് നാളെ തുടക്കമാകും. മെയ് 4 മുതൽ 12-ാം തീയതി വരെയാണ് പുഷ്പമേള നടക്കുക. എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ വൈകിട്ട് 9 വരെയാണ് പ്രവേശനം. വാഗമണിന്റെ ടൂറിസം സാധ്യതകൾ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നതിനും കൂടുതൽ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നതിന്റെയും ഭാഗമായി DTPCയുടെ വാഗമൺ അഡ്വഞ്ചർ പാർക്കിലുള്ള ഫ്ലവർ ഗാർഡനിലാണ് പുഷ്പമേള ഒരുക്കുന്നത്. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുമുള്ള വ്യത്യസ്ത പുഷ്പങ്ങൾ മേളയിലുണ്ടാകും. 4-ന് രാവിലെ 9-ന് ഷോ ആരംഭിക്കും. എല്ലാ ദിവസവും രാവിലെ 9 മുതൽ വൈകിട്ട് 9 വരെയാണ് പ്രവേശനം. വിവിധ തരത്തിൽപ്പെട്ട പുഷ്പ ഫലസസ്യങ്ങളുടെ പ്രദർശനം, കുട്ടികളുടെ പാർക്ക്, ഫോട്ടോഷൂട്ട് പോയിന്റ്, രാത്രി 7-നും 8-നും മ്യൂസിക്കൽ ഫൗണ്ടൻ ഷോ എന്നിവയാണ് ഒരുക്കുന്നത്. മുതിർന്നവർക്ക് 60 രൂപയും കുട്ടികൾക്ക് 30 രൂപയുമാണ് പ്രവേശന ഫീസ്. വൈകിട്ട് 4-ന് ശേഷം മുതിർന്നവർക്ക് 100 രൂപയും കുട്ടികൾക്ക് 50 രൂപയുമാണ് പ്രവേശനത്തിന് ഈടാക്കുന്നത്. തുടർന്നുള്ള വർഷങ്ങളിലും ഇത്തരത്തിൽ പുഷ്പമേള സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. News bureau, Elappara.